ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ കമ്പിത്തിരി. ഇത് വലിയ കമ്പിത്തിരി, ഒന്നും കൂടി ചെറിയ കമ്പിത്തിരി, ഇതൊന്നും കൂടി ചെറുതുള്ളത് രണ്ടെണ്ണമുണ്ട്. പിന്നെ ദേ ഞങ്ങൾ ഇതാണ് റോക്കറ്റ്. ഇതിൽ ഒരെണ്ണത്തിൽ 5 പാക്കറ്റ് ഉണ്ട്. അതല്ലാതെ ഇതൊക്കെ എപ്പോഴും പൊള്ളിന് പോവാ. അഞ്ചാണോ പത്താണോ എനിക്കറിയില്ല. തുറന്ന ഇത് ഗുണ്ട്, ഞങ്ങൾ ഗുണ്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇതെന്താണ് ഹെലികോപ്റ്റർ ഒരെണ്ണം. പിന്നെ ഞങ്ങൾ ഇതാണ് പാമ്പ് ഗുളിക, 2 പാക്കറ്റ് ഉണ്ട്. ഒരെണ്ണം കത്തിച്ചിട്ടുണ്ട്, അത് ഇതിൽ കിടക്കുന്നുണ്ട്. ദേ പാമ്പ് ഗുളിക കത്തിച്ച്. പിന്നെ ഞങ്ങൾ ഞാൻ മേശ തടിയമ്മ ഷോപ്പ്, തടിയമ്മ ഷോപ്പ്. പിന്നെ ഞങ്ങളുടെ ഇതാണ് ബട്ടർഫ്ലൈ. ഇത് മറ്റേ ഇത് ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ.
പിന്നെ ഞങ്ങൾ പിരിപിരി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിരിപിരി പിരിപിരി. പിന്നെ ഞങ്ങൾ മേളിൽ പോയി പൊട്ട സാധനം ഉണ്ടാക്കി. ഇതൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായി. പിന്നെ അതായത് 2 പിരിപിരി ഉണ്ടായിട്ടോ, അതെല്ലാം അവിടെ പോയി പോയിട്ട് പക്ഷെ കാണാൻ പറ്റില്ല. പിന്നെ ഇത് ഒരു പിരിപിരി കൂടി. ഇത് പിന്നെ ഞങ്ങളുടെ ചക്രം. പിന്നെ ഇത് ഒരു ടോർച്ച്, 2 ടോർച്ചുണ്ട്. ഇത് 2 ടോർച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്തൊക്കെയാണ്
ഓലപ്പടക്കം.
ഓലപ്പടക്കം. പിന്നെ ഞങ്ങൾ ലൈറ്ററാണ് ആവശ്യത്തിന് ലൈറ്ററുണ്ട്. പിന്നെ ഞങ്ങളുടെ മറ്റേ തീപ്പെട്ടില്ലേ, തീപ്പെട്ടി ഇത് അതൊരെണ്ണം, അതൊക്കെ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങളുടെ ഇതാണ് മാലപ്പടക്കം 2 പാക്കറ്റ്. അതല്ലാതെ നമുക്ക് തീപ്പെട്ടി ദേ ചെറിയ മേശാപ്പ്, ഈ തീപ്പെട്ടി. പിന്നെ ദേ ഒരു ചക്രം പോലത്തെ ചെറിയൊരു സാധനം, ഇത് ഉണ്ണിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞങ്ങൾ രാത്രി പടക്കം പൊട്ടിച്ചപ്പോൾ ടാറ്റാന്ന് പൊട്ടിച്ചു. ഇത് ദേ നോക്കിയേ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. Tata, bye bye, okay, see you. Butterfly എടുക്കാൻ പോവാട്ടാ. എടുക്കാൻ പറ്റുന്ന ഫ്രണ്ട്സ്, എടുക്കാൻ പറ്റില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ കത്തിച്ചാൽ പോകും. ഇതിങ്ങനെ തുറക്കണം. എന്താണ്?
വാ, അത് ഇവിടെ വന്ന് പിടിക്കുക. കറങ്ങൂട്ടോ.
അമ്മേ, അയ്യോ, അന്തൊട്ട് ബട്ടർഫ്ലൈ ആയിരുന്നു. അമ്മേ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഈ മാച്ചിപ്പെട്ട ഇതേ കത്തിക്കാൻ പോവാ.
കത്തിച്ച് കത്തിച്ച്.
കത്തിച്ച് പോരാ.
എന്റെ തും ആ.
ഇവിടെ ഇത് കിട്ടിയില്ല, അവിടെ പോണം.
പുക.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കത്തിച്ചാൻ പോവാ.
ആ, മാറിക്ക മാറിക്ക മാറിക്ക. ഏ, മാറി നിക്കുന്നേ. എവിടെ എവിടെ? വൗ, പൊട്ടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, ഇതേ കത്തിച്ചാൻ പോടാ.
പാമ്പുളിക. ആ എണ്ണക്കുപ്പി മാറിക്ക മാറിക്ക. എണ്ണക്കുപ്പി മാറ്റി, എണ്ണക്കുപ്പി മാറ്റി, എണ്ണക്കുപ്പി മാറ്റടാ. പാമ്പ് ഗുളിക. മാറി നിൽക്ക്. അത് ഓഫ് ചെയ്യ്.
കണ്ടില്ലേ?
ഞാൻ പറഞ്ഞില്ലേ കളയല്ലേ കളയല്ലെന്ന്. നല്ല പ്ലാറ്റ്ഫോമിലിട്ട് കത്തിക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ. ദേ. അതാ വേണ്ടാന്ന് തോന്നുട്ടോ. ആ, വീണല്ലോ.
ഫ്രണ്ട്സ്, അപ്പൊ ദേ ഞങ്ങള് ചക്ക പൊട്ടിച്ചതാണ്.
മുതലായിട്ടാ.
അടിപൊളിയായിട്ടാ.
കണ്ടാ?
ദേ, ദേ, ദേ.
ഓട്ടോ വന്നാലോ വണ്ടി എടുക്കുമ്പോ.
ഇങ്ങട് പോരെ, ഓടിപ്പോരെ.
അശ്ശോ.
വൈകി കത്തിച്ചിട്ട് വേഗം നിർത്തി വന്നിട്ടോ.
ആ ആ ആ.
ആ.
ഏ, അതെന്താ ഇത്?
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇനി അടുത്തത് ഹെലികോപ്റ്റർ എത്തിക്കാൻ പോണേ.
ആ ആ ആ.
എവിടെ വെച്ച് കത്തിക്കണം?
ആ കുപ്പിയായി തട്ടി പൊട്ടിക്കരുത് കേട്ടോ. ആ മതി. മുകളിലേക്കാട്ടോ, മുകളിലേക്കാട്ടോ.
ആ, നല്ല മോളിലേക്കാ പോകുന്നത്. ഇതെന്തത്?
ഒന്നുകൂടി വേണം.
അമ്മേ.
രസമൊക്കെ ഉണ്ട്.
അച്ഛനടുത്ത് ഗുണ്ടാക്കിയിട്ടത്.
അമ്മേ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പിരിവിരി പൊട്ടിക്കാൻ പോവാണ്. അത് കമ്പത്തിന്.
ഉം.
ഒരു ഗുണ്ടുകളെ തന്നെ.
വൈകെ. ആ.
ഒരു ഗുണ്ട്.
ഉം, ഉം. ഉം. ആയിട്ടില്ല, ആയിട്ടില്ല. അയ്യോ. മോളിലേക്ക് നോക്കിക്കോ. ഔ. ആ, കിട്ടി കിട്ടി കിട്ടി. ഫസ്റ്റ് അതിപ്പോ വിളിക്കാം.
ഓ, നീരജ് വേർത്താ.
വേർത്ത് വേർത്ത്. ഓ, നീ.
ഇത് പുതിയ സ്വൈപ്പാ.
അടിപൊളി അടിപൊളി. കൊച്ച് താഴത്തേക്ക്.